യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ചെറുപ്പക്കാരിൽ വരുന്ന മുട്ടുവേദനയ്ക്ക് ഉള്ള കാരണങ്ങൾ പ്രധാനമായിട്ടും മെനിസ്കൽ ടെയർ ആവാം, ലിഗമെൻറ്റ് സ്പ്രെയിൻ ആവാം, യൂറിക് ആസിഡ് ആവാം, അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് ആവാം. ഇതൊന്നും കൂടാണ്ടുള്ള മറ്റൊരു കാരണമാണ് കോൺട്രോമലേഷ്യ പറ്റല്ല. നമ്മുടെ മുട്ട് ഒരു ജോയിൻ്റാണ്. ഈ ജോയിൻറ്റിൽ ടിബിയയും ഫീമറും പറ്റല്ല ഇങ്ങനെ മൂന്ന് എല്ലുകളാണുള്ളത്. ഈ എല്ലുകളുടെ എല്ലാം ജോയിൻറ്റ് ഫോം ചെയ്യുന്ന ഭാഗത്തുള്ള തരുണാസ്ഥി അല്ലെ കാർട്ടിലേജ്, അതിന് കട്ടി കുറയുന്ന ഒരവസ്ഥയാണ് കോൺട്രോമലേഷ്യ പറ്റല്ല. എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? പ്രധാനമായി രണ്ടോ മൂന്ന് കാരണങ്ങളാണ് പറയുന്നത്. ഒന്നുകിൽ മുട്ടിൻ്റെ അലൈൻമെൻറ്റ് വ്യത്യാസം, പറ്റല്ല ഇങ്ങനെ സ്മൂത്തായിട്ട് ഗ്ലൈഡ് ചെയ്യുമ്പോൾ അത് അങ്ങോട്ടോ അങ്ങോട്ടോ മാറുന്ന ഒരവസ്ഥ, ഇല്ലെങ്കിൽ മസിൽ ഇംബാലൻസ്, ഇതും അല്ലെങ്കിൽ ന്യൂട്രീഷണൽ വൈറ്റമിൻ ഡെഫിഷ്യൻസികൾ കാരണവും വരാം. എന്തായാലും ഇതിൻ്റെ കാരണങ്ങൾ നമ്മളൊരു ഓർത്തോപെഡീഷ്യൻ്റെ സഹായത്തോടു കൂടി എക്സ്റേ അല്ലെങ്കിൽ എം ആർ ഐ എടുത്ത് ഡയഗ്നോസ് എത്തിയതിന് ശേഷം അത് കറക്റ്റായിട്ട് ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു ചെറുപ്പക്കാരിലെ മുട്ടുവേദനയ്ക്ക് കാരണമാണ് കോൺട്രോമലേഷ്യ പറ്റല്ല.